കടക്കോ. ഞാൻ അരിയിൽ വെച്ച പൈസ ഇജ്ജ് എന്തിനാ എടുത്ത്?
അരിയിൽ വെച്ചിരുന്നല്ലേ, വെറുതെ അല്ല പൂത്ത മണം ഉണ്ടാകുന്നത്.
ആ പൈസ കൊണ്ട് ഇജ്ജ് എങ്ങോട്ടാ പോയിന്ന്?
കൂട്ടുകാരോട് എല്ലാരും പാടെ ടൂർ പോയിന്നേ കോമാച്ചി പാർക്കൊക്കെ വയനാട്. അപ്പൊ ഞാനും പോയതാണ്. നിങ്ങൾ പൈസ തരാത്തോണ്ട് ഞാൻ അടുത്ത് പോയി.
ഞാൻ അവിടെ തന്നെ പോയി നിന്നാളാ, ഇങ്ങോട്ട് വരണ്ട.
അല്ല, ഈ എന്താ ഇങ്ങനെ നിക്കണേ?
ചെങ്ങായൊന്നും പറയണ്ട.
ഏ?
നമ്മളന്ന് എല്ലാരും പാടെ കോമാച്ചി പാർക്ക് പോയില്ലേ?
ആ.
ആ, അത് കഴിഞ്ഞ് പരീക്കത്തെ പെരീന്ന് പുറത്താക്കി.
അതെന്തേ?
അതൊരു പൂത്ത പൈസന്റെ പരിപാടിയാടോ.
ഏ.
അതൊക്കെ പോട്ടെ, നമ്മളെ വീഡിയോ ഉണ്ടോ കോമാച്ചി പാർക്കിന്റെ?
ആ.
ഞാൻ edit അടിപൊളിയല്ലേ?
comma അത് അടിപൊളിയാണല്ലോ. പൊളിച്ചാണല്ലോ എഡിറ്റിംഗ് ഒക്കെ അല്ലേ?
അപ്പൊ നമ്മള് രണ്ടാളും കണ്ടു.
ഞാൻ കണ്ട സംഭവം.
നമുക്ക് പ്രേക്ഷകർക്കൊന്നും കാണിച്ചു കൊടുക്കല്ലേ?
ബംഗ്ലാവ് എന്ന് പറഞ്ഞപ്പോ ഇത്ര വിജൃംഭിച്ചതായിരിക്കും എന്ന് ഒരിക്കലും വിചാരിച്ചില്ല. എന്ത്? വിജൃംഭിച്ചത് എന്ന് വെച്ചാ അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ഇതാണോ നീ പറഞ്ഞ കക്ഷി? Hello madam, welcome to Ooty. Nice to meet you.
അത് ഗൈസ്, നമ്മുടെ വയനാടിൽ മാനന്തവാടിയിലാണ് നമ്മളെ കോമാച്ചി പാർക്ക് ഉള്ളത് കേട്ടോ. അത് മാത്രമല്ല, ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
Jack. Jack. Jack.
എന്റെ മുതലാളിച്ചിയുടെ മുന്നിൽ ഞാനൊരു സകലകലാ വല്ലഭനാണെന്നും സൽഗുണ സമ്പന്നനാണ്
ആണെന്നും പറയണം.
വിട്ടില്ല, ഇൻഷാ പഠിച്ചോനെ നിങ്ങൾ കാത്തോളി എന്നൊരൊറ്റ വിളിയാണ്.
അപ്പോൾ ഗായ്സ്, കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ് നമ്മളെ കോമാച്ചി പാർക്ക്. ഇവിടെ 10 ഏക്കർ പ്രോപ്പർട്ടിയിലാണ് ഇവരിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഫോട്ടോഗ്രാഫിക് തീം പാർക്കാണ്. അതുമാത്രമല്ല, ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നന്നായിട്ട് എന്റർടൈൻമെൻറ്റ് ചെയ്യാനാണെങ്കിലും ഫോട്ടോഗ്രാഫിക് എഡ്യൂക്കേഷൻ ആണെങ്കിലും എല്ലാം ഇവർ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, കുട്ടികളെന്നോ മുതിർന്നവരോ എന്നൊന്നുമില്ല, എല്ലാവർക്കും എൻജോയ് ചെയ്യാനുള്ള ആക്ടിവിറ്റീസ് ആണെങ്കിലും എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.